നമസ്കാരം. വസ്തുതകളും സാധ്യതകളും മുൻനിർത്തി വാർത്തയുടെ വാസ്തവം ഇന്ന് തന്നെ പ്രവചിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ മാധ്യമധർമ്മം പൂർത്തിയാകൂ എന്ന തിരിച്ചറിവോടെ നാളത്തെ വാർത്തയുടെ ഈ ലക്കം നമ്മൾ ആരംഭിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഞാനൊരിക്കലും പറയത്തില്ല മാണി സാർ അഴിമതിക്കാരനാണ് എന്ന്. കാരണം എനിക്കറിയില്ല.
Advocate Jaishankar, P C Thomas Mani കോൺഗ്രസിൽ എന്ന നാളത്തെ വാർത്തയോട് താങ്കളെങ്ങനെ പ്രതികരിക്കുന്നു?
പാർട്ടി കേരള കോൺഗ്രസ് ആയതുകൊണ്ടും നമ്മുടെ ചർച്ചാ വിഷയം അല്ലെങ്കിൽ കഥാനായകൻ പി സി തോമസ് ആയതുകൊണ്ടും എന്തും സംഭവിക്കാം. പി സി തോമസ് മാണി ഗ്രൂപ്പിൽ ചേർന്നാൽ അത്ഭുതത്തിന് യാതൊരു അവകാശവുമില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അദ്ദേഹം ഇടതു മുന്നണിയിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു. വലതു മുന്നണിയിൽ അദ്ദേഹത്തിനൊരു സ്ഥാനം, ഒരു ഇരിപ്പിടം ഇതുവരെ കിട്ടിയിട്ടുമില്ല. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് മാതൃസംഘടനയിലേക്ക്, അതായത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലേക്ക് മടങ്ങിപ്പോവുക എന്നുള്ളതാണ് ഇന്നത്തെ സാഹചര്യത്തിൽ.
തുടക്കം അവിടെയായിരുന്നു.
തുടക്കം അവിടെയായിരുന്നതുകൊണ്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ പോവുക എന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ നമ്മളിപ്പോൾ കേട്ടത് മാണി അഴിമതിക്കാരനല്ല എന്നുള്ള പി സി തോമസിന്റെ വാക്കുകളാണ്. അഴിമതിക്കാരനായ പി സി തോമസ് മാണി രാജിവെക്കണമെന്ന എൽ ഡി എഫിന്റെ നിലപാടിന് എതിരല്ലേ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ?
അതെ, എൽ ഡി എഫിൻ്റെ നിലപാട് കെ എം മാണി അഴിമതിക്കാരനാണ് എന്ന് ആണ്. അത് എൽ ഡി എഫിൻ്റെ മാത്രമല്ല, പൊതുവേ പ്രതിപക്ഷ പാർട്ടികളുടെ എല്ലാവരുടെയും നിലപാട് അത് തന്നെയാണ്. ബി ജെ പിയുടെയും എസ് ഡി പി ഐയുടെയും മറ്റെല്ലാ പാർട്ടികളുടെയും. യു ഡി എഫിൽ തന്നെ മാണി അഴിമതിക്കാരനാണ്, മാണി രാജിവെക്കണം എന്ന അഭിപ്രായമുള്ള വലിയൊരു വിഭാഗം ആളുകളുണ്ട്. മാണി തന്നെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് ഒരു തരത്തിലും ശ്രേയസ്കരമായിരിക്കില്ല യു ഡി എഫിനും മന്ത്രിസഭയ്ക്കും പ്രതിച്ഛായക്കും നിരക്കുന്നതല്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും പലതവണ പറഞ്ഞിട്ടുണ്ട്. വി ഡി സതീശൻ ആ നിലപാടുകാരനാണ്, വി ടി ബൽറാം ആ നിലപാടുകാരനാണ്, പിന്നെ പന്തളം സുധാകരൻ Facebook ഇൽ അങ്ങനെ പോസ്റ്റിട്ടതാണ്. മുസ്ലിം ലീഗിലും ആ അഭിപ്രായമുള്ള നേതാക്കളുണ്ട്. കേരള കോൺഗ്രസിൽ തന്നെ മാണി സാർ മാറി നിൽക്കുന്നതാണ് നല്ലത് എന്ന അഭിപ്രായമുള്ളവരുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മാണി അഴിമതിക്കാരനല്ല, അല്ലെങ്കിൽ മാണി രാജിവെക്കേണ്ട ആവശ്യമില്ലെന്ന് തറപ്പിച്ച് പറഞ്ഞ നാല് പേരെ നമ്മുടെ അറിവിലുള്ളൂ. ഒന്ന് N S S general secretary Sukumaran നായരാണ്, മറ്റത് S N D P general secretary Vellappally നടേശനാണ്, പിന്നെ മാർ ജോസഫ് പൗവത്തിൽ ആണ്, നാലാമത് ജോസഫ് മാർത്തോമയാണ്. ഇപ്പോൾ അഞ്ചാമത്തെ ആൾ ശ്രീ പി സി തോമസാണ്. എന്തുകൊണ്ട് പി സി തോമസ് ഇങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ നിവൃത്തിയില്ലായ്മ കൊണ്ടാണ്, രാഷ്ട്രീയമായ നിവൃത്തിയില്ലായ്മ. അദ്ദേഹം എൽ ഡി എഫിൽ നിന്ന് പുറത്തായിരിക്കുന്നു. ഇനിയിപ്പോൾ അങ്ങോട്ട് അദ്ദേഹത്തിന് തിരിച്ചെല്ലാൻ പറ്റുകയില്ല. അദ്ദേഹത്തിൻ്റെ പാർട്ടി എന്ന് പറഞ്ഞിരുന്ന പാർട്ടി, അത് അത്ര വലിയ പാർട്ടിയൊന്നുമല്ല, കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടി ഇപ്പോൾ അതിൽ അദ്ദേഹം ഒഴിച്ചുള്ള വിഭാഗം, അദ്ദേഹത്തിൻ്റെ വിരുദ്ധ വിഭാഗം, അത് സ്കറിയ തോമസ് നയിക്കുന്ന വിഭാഗം, ആ ഭാഗത്തേക്ക് ഈ രണ്ട് ഗ്രൂപ്പുകളെയും ഇടതു മുന്നണിയിൽ ചേർത്തിരുന്നില്ല. അവർ തമ്മിലുള്ള തർക്കം തീർത്തിട്ട് മുന്നണിയിലെടുക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ വിഭാഗത്തിലേക്ക്, സ്കറിയ തോമസിൻ്റെ വിഭാഗത്തിലേക്ക് ഇദ്ദേഹത്തോടൊപ്പം നിന്നിരുന്ന സുരേന്ദ്രൻപിള്ള, മുൻ മന്ത്രി സുരേന്ദ്രൻപിള്ള കൂടി പോയിരിക്കുന്നു. ഇങ്ങനൊരു സാഹചര്യത്തിൽ ഈ കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിയുടെ തന്നെ അസ്തിത്വം ഇല്ലാതായി.
ഉണ്ടായിരുന്ന ആളുകൾ മറുഭാഗത്തായി. ഇദ്ദേഹത്തിൻ്റെ നിലനിൽപ്പ് ഏറെക്കുറെ വെള്ളത്തിലായി. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് വേറെ യാതൊരു മാർഗവുമില്ല മാണിയുടെ പാർട്ടിയിലേക്ക് തിരിച്ചു പോവുക എന്നുള്ള ഒഴിച്ചാൽ. മാണിയെ സംബന്ധിച്ചിടത്തോളാണെങ്കിൽ അദ്ദേഹം വലിയ ഒരു നിലയില്ലാ കയത്തിലകപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, അഴിമതി ആരോപണം വെച്ചാൽ വെറും ആരോപണമല്ല, അത് ജനങ്ങൾ വിശ്വസിക്കും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ മുങ്ങിച്ചാകാൻ പോകുന്നവൻ ഏത് വൈക്കത്തുരുമ്പിലും കയറി പിടിക്കും എന്ന് പറഞ്ഞ പോലെ ഇതാ പ്രതിപക്ഷത്തുള്ള ഒരാൾ പറയുന്നു കെ എം മാണി അഴിമതിക്കാരനല്ല. അപ്പോൾ ഈ മുടിയനായ പുത്രനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കല്ലാതെ മാണിയുടെ മുമ്പിൽ വേറെ യാതൊരു വഴിയുമില്ല.
ഇപ്പോൾ നമുക്കറിയാം, നേരത്തെ നമ്മൾ കേട്ടത് മാണിയെ ഉൾക്കൊണ്ട് പറയുന്നതാണ്. മാണിയെ തള്ളിപ്പറയുന്ന ഒത്തിരി സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. മാണിയെ ധാരാളം മാണി മാണിയുടെ അഴിമതിയെക്കുറിച്ച് പറയുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ടയർ ഫാക്ടറി എന്തുകൊണ്ട് ഉണ്ടാക്കുന്നില്ല എന്ന് ചോദിച്ചതിന് ഒരു ഉത്തരമേ അദ്ദേഹം പറഞ്ഞു കാണുന്നുള്ളൂ. അദ്ദേഹം കരഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? ഇത്രയും വലിയ കാര്യം വന്നപ്പോഴത്തേക്ക് കരഞ്ഞ കരഞ്ഞാണോ ഉത്തരം പറയുന്നത്? അദ്ദേഹത്തിൻ്റെ കരച്ചിലിൽ എനിക്ക് സങ്കടമുണ്ട്. കാരണം അദ്ദേഹത്തോട് എനിക്ക് ആദരവുള്ള ആളാണ് ഞാൻ, എനിക്ക് വളരെ സ്നേഹമുള്ള ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്, എനിക്ക് എങ്കിലും എനിക്ക് വിഷമമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ബുദ്ധിമുട്ട് വരും. കാരണം ഇത്രയധികം പണത്തിൻ്റെ പ്രശ്നമാണ്. ഇത്രയും തുക പിരിച്ചെടുത്തു എന്ന് അദ്ദേഹം സമ്മതിച്ചിരിക്കുന്നു. ഇതൊരു കേസാ, അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുക. വിജിലൻസ് കേസ് കിടക്കുക. ഇപ്പോൾ ആരെങ്കിലും ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നടപടി വരും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പിരിച്ചെടുത്തിരിക്കുന്ന ആ തുക അദ്ദേഹം ആ ആസ്തി കൊണ്ടോ അല്ലാത്തത് കൊണ്ടോ പെട്ടെന്ന് കൃഷിക്കാർക്ക് കൊടുത്തു തീർക്കണം. കാരണം കൃഷിക്കാരോട് പറഞ്ഞത് റബ്ബറിന് വില കൂടാൻ വേണ്ടി ടയർ ഫാക്ടറി ഉണ്ടാക്കുമെന്നാണ്.
ഈ പി സി തോമസിൻ്റെ ഈ വാചകങ്ങളൊക്കെ നമുക്കറിയാം, ലൈബ്രറിയിൽ എല്ലാവരും, എല്ലാ ചാനലുകാരും ഉൾപ്പെടെ എല്ലാവരും സൂക്ഷിച്ചു വെച്ചിട്ടുള്ള സംഭവങ്ങളാണ്. ഇതൊക്കെ പി സി തോമസ് ഇനി ഇതിലേക്ക് വരുമ്പോൾ എങ്ങനെ രാഷ്ട്രീയ കേരളം മറക്കും?
അല്ല, പി സി തോമസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ കൂടി അല്ലെങ്കിൽ യുവജന രാഷ്ട്രീയത്തിൽ കൂടി വന്ന ആളല്ല. കെ എസ് സിയിൽ കൂടിയോ അല്ലെങ്കിൽ യൂത്ത് ഫ്രണ്ടിൽ കൂടിയോ ഒന്നും വന്ന ആളല്ല. ഒരു പക്ഷേ അതിനോടൊക്കെ അനുഭാവം പ്രകടിപ്പിച്ചാണ്. അദ്ദേഹം പഴയ നേതാവ്, കേരള കോൺഗ്രസ്സുകാരുടെ ഒരു തലതൊട്ടപ്പൻ എന്ന് പറയാവുന്ന പി ടി ചാക്കോയുടെ മകനാണ്. പി ടി ചാക്കോ വളരെ പ്രബലനായ ഒരു പ്രതിപക്ഷ നേതാവായിരുന്നു. കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയായിരുന്നു. വളരെ ശക്തനായ ഒരു ഭരണാധികാരി എന്ന് പേരെടുത്ത ആളാണ്. അദ്ദേഹം ചില ആരോപണങ്ങൾ തുടർന്ന് മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുകയും അധികം വൈകാതെ അദ്ദേഹം ഹൃദയാഘാതത്തെ തുടർന്ന് മരിക്കുകയുമുണ്ടായി. അദ്ദേഹത്തിൻ്റെ മരണം മധ്യ കേരളത്തിൽ പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമുദായത്തിനിടയിൽ വലിയൊരു വികാര വേലിയേറ്റം ഉണ്ടായി. ആ വേലിയേറ്റത്തിൽ നിന്നാണ് കേരള കോൺഗ്രസ് പാർട്ടി ഉണ്ടായത്. മരണശേഷമാണ്. അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ കേരള കോൺഗ്രസ് ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ ഒരു വലിയ വികാരമാണ് കേരള കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം, മധ്യ കേരളത്തിലെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഒരു വികാരമാണ് പി ടി ചാക്കോ. ആ പി ടി ചാക്കോ ആ കാലത്തിൽ മരിച്ചപ്പോൾ അന്ന് പി സി തോമസ് ചെറിയ കുട്ടിയാണ്. ആർ ബാലകൃഷ്ണപിള്ള, അതുപോലെ മാത്തച്ചൻ കുരുവിനാക്കുന്നേൽ, മന്നത്ത് പത്മനാഭൻ, ഇങ്ങനെയുള്ള ആളുകളാണ് കേരള കോൺഗ്രസ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ചെയർമാനായിട്ടാണ് കെ എം ജോർജ് വരുന്നത്. ആ ഘട്ടത്തിലൊന്നും പി സി തോമസ് ചിത്രത്തിലില്ല.
പിന്നീട് കെ എം മാണിയുടെ കയ്യിൽ ഈ പാർട്ടി അകപ്പെട്ടു. കെ എം മാണി ഇതിൻ്റെ പ്രധാനപ്പെട്ട നേതാവായി. കെ എം ജോർജ് മരിച്ചു. ബാലകൃഷ്ണപിള്ള വേറെ പാർട്ടിയായിട്ട് തെറ്റിപ്പിരിഞ്ഞു പോയി. പിന്നെ മാണി ഗ്രൂപ്പ് തന്നെ ജോസഫ് ഗ്രൂപ്പും മാണി ഗ്രൂപ്പുമായിട്ട് പിളർന്നു. പിന്നെ അത് വീണ്ടും ജേക്കബ് ഗ്രൂപ്പായിട്ട് പിളർന്നു. പിന്നെ സെക്യുലർ കേരള കോൺഗ്രസ്. ഇങ്ങനെ ഒരുപാട് അവതാരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ കേരള കോൺഗ്രസ്സാണ്. അതിൻ്റെ ഇപ്പോഴത്തെ ഒരു നടത്തിപ്പുകാരൻ എന്ന് പറഞ്ഞാൽ കെ എം മാണിയാണ്. അങ്ങനെ കെ എം മാണി നടുനായകത്വം വഹിച്ച് നിൽക്കുന്ന സമയത്താണ് തൊടുപുഴ കോടതിയിൽ വക്കീലായിരുന്ന പി സി തോമസിനെ, അന്ന് അദ്ദേഹം അതുവരെ വക്കീലായിട്ട് മാത്രമേ ഉള്ളൂ, your honour വിളിച്ച് നടക്കുന്ന കാലമാണ്, പി സി തോമസിനെ കെ എം മാണി വിളിച്ചു കൊണ്ടുവരികയാണ് കോടതിയിൽ നിന്ന്. കൊണ്ടുവന്ന് മത്സരിപ്പിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ. എൺപത്തേഴിൽ മത്സരിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിന് കേരള കോൺഗ്രസ്സിൽ പ്രാഥമിക അംഗത്വം തന്നെ ഉണ്ടോ എന്ന് സംശയമാണ്. എൺപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ പി സി തോമസ് വാഴൂർ നിയോജകമണ്ഡലത്തിൽ മത്സരിക്കുന്നു. ഇപ്പോഴത്തെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന കാനം രാജേന്ദ്രനാണ് എതിർ സ്ഥാനം. അന്ന് കാനം രാജേന്ദ്രൻ ജയിക്കുകയും പി സി തോമസ് തോൽക്കുകയും ചെയ്തു. അപ്പോൾ ആദ്യത്തെ ശ്രമം പരാജയപ്പെട്ടു. പി സി തോമസ് തിരിച്ച് കോടതിയിലേക്ക് തന്നെ പോകുന്ന ഒരു സാഹചര്യമുണ്ട്. മാണിയുടെ ഒരു പരീക്ഷണം പരാജയപ്പെട്ടു എന്ന രീതിയിലാണ് മാധ്യമങ്ങളും ആളുകളൊക്കെ അതിന്. പിന്നെ അത് ഒരു പൊതുവേ കേരള കോൺഗ്രസിനല്ല യു ഡി എഫിന് തന്നെ ഒരു തിരിച്ചടി കിട്ടിയ തെരഞ്ഞെടുപ്പായിരുന്നു. അത് രണ്ട് കൊല്ലം കഴിഞ്ഞ് പാർലമെൻറ്റ് ഇലക്ഷൻ വന്നപ്പോൾ എൺപത്തൊമ്പതിൽ വി പി സിംഗ് കേന്ദ്രത്തിൽ ജയിച്ച പാർലമെൻറ്റ് ഇലക്ഷൻ വന്നപ്പോഴാണ് മൂവാറ്റുപുഴ മണ്ഡലത്തിൽ പി സി തോമസിന് കെ എം മാണി സ്ഥാനാർത്ഥിയാക്കി. അപ്പോൾ കെ എം മാണിക്ക് ഈ മൂവാറ്റുപുഴ സീറ്റ് കൊടുക്കുന്നതിനെക്കുറിച്ച് തന്നെ വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. മൂവാറ്റുപുഴ പി ജെ ജോസഫിൻ്റെ ഗ്രൂപ്പുകാർ ചോദിച്ച സീറ്റാണ്, അവർ അവരുടെ സിറ്റിംഗ് സീറ്റാണ്. ആ പാർട്ടിയുടെ ഒരാളായിരുന്നു മുണ്ടക്ക മുണ്ടക്കൽ ബേബി എന്ന് പറഞ്ഞ ആളായിരുന്നു സിറ്റിംഗ് എം പി. അദ്ദേഹത്തെ മാറ്റി ആ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെ ആ സീറ്റ് കരുണാകരനെ ഏറ്റെടുത്തിട്ട് മാണി ഗ്രൂപ്പിന് കൊടുത്തു. ജോസഫ് ഗ്രൂപ്പിന് അതിന് പകരം ഇടുക്കി സീറ്റ് കൊടുത്തു. കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റാണ് ഇടുക്കി. ആ ഇടുക്കി സീറ്റ് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞ് പി ജെ ജോസഫ് അതിനെതിരെ പ്രതിഷേധ കൊടി ഉയർത്തുകയും ആ അവർ ആ മുന്നണിയിൽ തന്നെ വിട്ടുപോവുകയും ചെയ്തു. അങ്ങനെ പി സി തോമസിന് വേണ്ടിയിട്ടാണ് ജോസഫ് ഗ്രൂപ്പുകാർ വിട്ടുപോയത്. ജോസഫ് ഗ്രൂപ്പുകാർ വിട്ടുപോവുകയും പി ജെ ജോസഫ് തന്നെ ഒരു റിബൽ സ്ഥാനാർത്ഥിയായിട്ട്, ജോസഫ് ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മൂവാറ്റുപുഴയിൽ മത്സരിച്ചു. പക്ഷേ പി ജെ ജോസഫിൻ്റെ ജാമ്യസംഖ്യ പോലും നഷ്ടപ്പെട്ടു. അദ്ദേഹം ദയനീയമായിട്ട് തോറ്റു. പി സി തോമസ് ആ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു. വലിയ പാർലമെൻറ്റേറിയനൊന്നും അല്ലെങ്കിലും എന്ത് സംഭവം നിയമസഭ പാർലമെൻറ്റിൽ നടക്കുമ്പോഴും ഇദ്ദേഹം ഈ റബ്ബറിൻ്റെ വിലയിടിവ് അല്ലെങ്കിൽ കർഷകരുടെ ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ ദേവഗൗഡയുടെ വിശ്വാസ പ്രമേയമാണെങ്കിലും വാജ്പേയിയുടെ അവിശ്വാസ പ്രമേയമാണെങ്കിലും ഇദ്ദേഹത്തിന് ഒരു മിനിറ്റേ പ്രസംഗിക്കാൻ കിട്ടുള്ളൂ. കാരണം ഈ പാർട്ടിയിൽ അദ്ദേഹം മാത്രമേ ഉള്ളൂ എം പി ആയിട്ട്. അപ്പോൾ ഒരു എം പിക്ക് സാധാരണയിൽ ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒന്നര മിനിറ്റേ കിട്ടുള്ളൂ. അദ്ദേഹം ആ സമയത്ത് വാജ്പേയിയുടെ വിശ്വാസ പ്രമേയമാണെങ്കിലും ദേവഗൗഡയുടെ അവിശ്വാസ പ്രമേയമാണെങ്കിലും പറയുന്നത് റബ്ബറിൻ്റെ വിലയിടിവിനെ കുറിച്ചാണ്. കാരണം മൂവാറ്റുപുഴ മണ്ഡലത്തിലെ കർഷകർ ഇത് കാണുന്നത് അദ്ദേഹത്തിന് അറിയാം. അങ്ങനെ പാർലമെൻറ്റിനകത്തും പുറത്തുമൊക്കെ ഇതുപോലെ ക്യാമ്പയിനിങ് നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. അങ്ങനെ തൊണ്ണൂറ്റി ഈ തൊണ്ണൂറ്റി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ വരെ അദ്ദേഹം ജയിച്ചു, വലിയ ഭൂരിപക്ഷത്തോട് ജയിച്ചു. അതിനുശേഷമാണ് അദ്ദേഹം കെ എം മാണി തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ആരംഭിച്ചത്. കാരണം കെ എം മാണി സ്വന്തം മകനെ ജോസ് കെ മാണിയെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരികയും യൂത്ത് ഫ്രണ്ടിൻ്റെ പ്രസിഡന്റാക്കി കൊണ്ടുവരികയും അതൊക്കെ ചെയ്തപ്പോൾ പി സി തോമസിന് സ്വാഭാവികമായിട്ടും അത് സഹിച്ചില്ല. കാരണം കെ എം മാണിക്ക് ശേഷം പി സി തോമസ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. മറ്റേ മുതിർന്ന നേതാക്കളെല്ലാവരും തന്നെ ഒന്നുകിൽ പാർട്ടി വിട്ടു പോവുകയോ അല്ലെങ്കിൽ മരിക്കുകയോ ഒക്കെ ചെയ്ത് രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ചിരുന്നു.
അപ്പോൾ അന്നത്തെ നിലയ്ക്ക് കെ എം മാണി കഴിഞ്ഞാൽ പിന്നെ ഒരു നേതാവ് എന്ന് പറഞ്ഞിട്ട് ടി എം ജേക്കബ് വിട്ടുപോയിരുന്നു, ബാലകൃഷ്ണപിള്ളയൊക്കെ നേരത്തെ പോയിരുന്നു, പി ജെ ജോസഫ് മറുഭാഗത്താണ്. അങ്ങനെ വരുമ്പോൾ മാണി പിന്നെ പി സി മാത്രമേ ഉള്ളൂ, പി സി തോമസ് ആയിരിക്കും ഇദ്ദേഹത്തിൻ്റെ പിൻഗാമി, രണ്ടാം സ്ഥാനക്കാരൻ എന്ന രീതിയിൽ നിൽക്കുമ്പോഴാണ് ജോസ് കെ മാണി വരുന്നത്.
പി സി തോമസേ ഉള്ളൂ. അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ തമ്മിൽ ഒരു ടഗ് ഓഫ് വാറായി. അത് കഴിഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടി. കെ എം മാണി അന്ന് പാർട്ടി ചെയർമാനാണ്, പാർട്ടി ചെയർമാൻ മന്ത്രിയായി. മന്ത്രിയായപ്പോൾ പി സി തോമസ് ഒരു തടസ്സവാദം ഉന്നയിച്ചു. രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റൊമ്പതിൽ വരെ ജയിച്ചു, അന്ന് വരെ അഭിപ്രായ വ്യത്യാസം. രണ്ടായിരത്തി ഒന്നിൽ കെ എം മാണി പത്ത് അല്ല എട്ടൊമ്പത് എം എൽ എമാരുമായിട്ട് മന്ത്രിയാവാൻ വരുമ്പോൾ പി സി തോമസ് പറഞ്ഞു, പാർട്ടി ചെയർമാനും മന്ത്രിയും ഒരാളാകുന്നത് ശരിയല്ല. അത് മാണിയുടെ തന്നെ പഴയ സിദ്ധാന്തമാണ്. കെ എം ഈ സിദ്ധാന്തം ഉപയോഗിച്ചാണ് കെ എം ജോർജിനെ കെ എം മാണി തകർത്തത്. അതേ വാദം പി സി തോമസ് കെ എം മാണിക്കെതിരെ ഉന്നയിച്ചു. പാർട്ടി ചെയർമാനായിരിക്കുന്ന ആൾ തന്നെ ഇതായിരിക്കാൻ പാടില്ല, ചെയർമാനും മന്ത്രിയും ഒരാളാകാൻ പാടില്ല, ഒരാൾക്ക് ഒരു പദവി എന്നുള്ളതാണ് മുദ്രാവാക്യം. അങ്ങനെ വന്നപ്പോൾ കെ എം മാണി സ്വാഭാവികമായിട്ടൊന്ന് ബുദ്ധിമുട്ടിലായി. പിന്നെ പുള്ളി ഭരണഘടന ഭേദഗതി ചെയ്തു. കേരള ഭരണഘടന ഭേദഗതി ചെയ്തുകൊണ്ട് ഒരാൾക്ക് എത്ര പദവി വേണമെങ്കിലും സ്വീകരിക്കാം, മാണി സാറിന് എത്ര പദവി സ്വീകരിക്കാനും തടസ്സമില്ല എന്ന് അതിനകത്ത് എഴുതി വെച്ചു.
കുഴപ്പമില്ല,
അതേ തുടർന്ന് പി സി തോമസ് കലാപക്കൊടി ഉയർത്തി കേരള കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി. അങ്ങനെയാണ് പി സി തോമസ് മാണിയുമായിട്ട് തെറ്റുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ ഇവർ തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ല. മാണിയുടെ സ്വന്തം മകൻ വന്നപ്പോഴാണ് പി സിക്ക് പ്രയാസമായത്, പി സി വിട്ടുപോയി.
വിട്ടുപോയത്
ആ സമയത്ത് സാക്ഷാൽ പി ജെ ജോസഫിൻ്റെ പാർട്ടിയിലേക്ക് അത് പി ജെ ജോസഫിൻ്റെ പാർട്ടിയിലേക്ക് അത് പി ജെ ജോസഫിനെ പറ്റിയ തന്ത്രപരമായൊരു അബദ്ധമാണ് ഈ പി സി തോമസിനെ പാർട്ടിയിലെടുത്തത്. പി ജെ ജോസഫുമായിട്ട് കുറച്ച് നാൾ പോയപ്പോഴത്തേക്കും അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമായി. എന്ന് മാത്രമല്ല, പി ജെ ജോസഫിൻ്റെ ഗ്രൂപ്പിൽ പിന്നെ ഒരു ഭിന്നിപ്പുണ്ടായത് പി സി തോമസിനെ ചൊല്ലിയായിരുന്നു. കാരണം ഒരു കേരള കോൺഗ്രസിൻ്റെ പ്രത്യേകിച്ച് ഒരു പാർട്ടിയിൽ ഒരു നേതാവേ പാടുള്ളൂ. രണ്ടാമതൊരു നേതാവ് ഉണ്ടായാൽ അപ്പോൾ പാർട്ടി പിളരും പിളരും.
പിള്ളേരും.
ഇപ്പോൾ കെ എം ജോർജ് നേതാവായിട്ടിരിക്കുന്ന സമയത്ത് കെ എം മാണി വേറൊരു നേതാവായിട്ട് ഭരിക്കും, അങ്ങനെ പാർട്ടി പിളരും. കെ എം മാണിയുടെ പാർട്ടിയിൽ രണ്ടാമതൊരു നേതാവായിട്ട് പി ജെ ജോസഫ് ഉയർന്നു വന്നപ്പോൾ പിന്നെയും പിളർന്നു. പി ജെ ജോസഫിൻ്റെ പാർട്ടിയിൽ ടി എം ജേക്കബ് വേറെ നേതാവായിട്ട് വന്നപ്പോൾ ആ പാർട്ടി ഭിന്നിച്ചു, പിന്നീട് പിളർന്നു. അങ്ങനെയാണ് ഈ കേരള കോൺഗ്രസിൻ്റെ ഒരു ചരിത്രം.
പി സി തോമസ് മാണി കോൺഗ്രസിലേക്ക് വരുമ്പോൾ പണ്ട് പറഞ്ഞതൊന്നും നമ്മൾ മറക്കാൻ പറ്റില്ല. വഞ്ചകൻ എന്ന് വരെ മാണിയെ വിളിച്ചിട്ടുണ്ട്.
മൈക്കും വെച്ചുകൊണ്ട് ഇന്നലെ പ്രസംഗിച്ചിരിക്കുന്നു ഏറ്റവും വലിയ വഞ്ചകൻ പി സി തോമസ് ആണ് എന്ന്. ഇനിയും പറയട്ടെ, ജോസഫിനോട് കാട്ടിയ വഞ്ചനയല്ലേ? മാത്തച്ചൻ കുരുന്നാക്കുമേനോട് കാട്ടുന്ന വഞ്ചനയല്ലേ? ആ ബാലകൃഷ്ണപിള്ളയോട് എത്രയോ പ്രാവശ്യം വഞ്ചന കാട്ടി. ശ്രീ പി ജെ ജോസഫിനോട് തന്നെ വഞ്ചന കാട്ടിയിട്ടില്ലേ? അദ്ദേഹം ഇപ്പോൾ അതൊക്കെ മറന്നു കൂടിയിട്ടുണ്ടെങ്കിലും അതുപോലെ എത്രയോ പേരോട് ജെ ചാക്കോയോട് വഞ്ചന കാട്ടിയില്ലേ? അദ്ദേഹത്തിന് കൊടുക്കാനുള്ള സീറ്റ് കളയാൻ വേണ്ടി എത്രമാത്രം നോക്കി. വയനാ ഇടുക്കള വയനാ അച്ചായനോട് വഞ്ചന കാട്ടിയില്ലേ? ഈ ജോൺ ജേക്കബിനോട് വഞ്ചന കാട്ടിയില്ലേ?
എത്ര പേര് ശ്രീ കെ നാരായണക്കുറുപ്പിനോട് വഞ്ചന കാട്ടി എന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്പൊ അദ്ദേഹം അവിടെ ആയതുകൊണ്ട് പറയുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ വഞ്ചനയുടെ ശ്രീ ടി എം ജേക്കബിനോട് വഞ്ചന കാട്ടി. പക്ഷേ മാണി സാറിന് ഒരു മറുപടി എല്ലാ കാര്യത്തിലും പറയുന്നില്ല. വഞ്ചക എന്ന് എന്നെ വിളിച്ചതിന് മറുപടി ഞാൻ പറയുകയാണ്. വഞ്ചകൻ ഞാനല്ല, മാണി സാറേ ആരാണ് എന്ന് കേരള ജനത വിധിയെഴുതും.
ഇതൊക്കെ പി സിക്ക് മായ്ക്കാനാകുമോ?
അല്ല, കേരള കോൺഗ്രസിൻ്റെ ഇതുവരെയുള്ള ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ കെ എം മാണിയെ വഞ്ചകൻ, ചതിയൻ, ഒറ്റുകാരൻ എന്ന് വിളിക്കാത്ത ഒരു നേതാവും ആ പാർട്ടിയിലുണ്ടാവില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വരെ പി കെ എം മാണിയുടെ വലം കൈയായിട്ട് നിന്നിരുന്ന നമ്മുടെ P C George, P C ജോർജിനോളം K M മാണിയെ ചീത്ത വിളിച്ചിട്ടുള്ള അല്ലെങ്കിൽ ആക്ഷേപിച്ചിട്ടുള്ള, അപമര്യാദയായിട്ട് പോലും സംസാരിച്ചിട്ടുള്ള ഒരു നേതാവ് കേരള രാഷ്ട്രീയത്തിലുണ്ടാവില്ല. വളരെ രൂക്ഷമായ ഭാഷയിലാണ് ടി എം ജേക്കബ് ഒരു കാലത്ത് വിമർശിച്ചിരുന്നത്, പി ജെ ജോസഫ് പിൽക്കാലത്ത് വിമർശിച്ചിരുന്നത്, പി ജെ ജോസഫിൻ്റെ ഒപ്പം നിൽക്കുന്ന നേതാക്കൾ വിമർശിച്ചിട്ടുള്ളത്, പി സി ജോർജ് പറഞ്ഞിട്ടുള്ളത്. കെ എം മാണിയെ വിമർശിക്കാത്ത ഒരു നേതാവ് കേരള കോൺഗ്രസിലുണ്ടാവില്ല. ഇപ്പോൾ അത് പി സിയുടെ ഊഴമാണെന്ന് മാത്രം. മറ്റ് പല ആളുകളും വിമർശിച്ചു നോക്കുമ്പോൾ പി സി തോമസിൻ്റെ വിമർശനം വളരെ സഭ്യമായിരുന്നു, അല്ലെങ്കിൽ പാർലമെൻ്ററി ആയിരുന്നു എന്ന് പറയേണ്ടി വരും.
ഇതൊക്കെ മറന്നും മാപ്പ് കൊടുത്തും എന്തുകൊണ്ടാണ് മാണി പി സി തോമസിനെ ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നത്? എന്തുകൊണ്ടാണ്?
പി സി ജോർജിന് മാപ്പ് കൊടുക്കാമെങ്കിൽ പിന്നെ പി സി തോമസിന് മാപ്പ് കൊടുത്തൂടെ? P C George K M മാണിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഇവിടെ നിന്ന് ടി വി ചാനലിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അത്രയും മ്ലേച്ഛമായ രീതിയിലാണ് കെ എം മാണി അദ്ദേഹം ആക്ഷേപിച്ചിട്ടുള്ളത്. ആ പി സി ജോർജ് പാർട്ടിയിലേക്ക് തിരിച്ചു വരികയാണ്. അത് മാത്രമല്ല, പി സി ജോർജിന് തിരിച്ചെടുക്കേണ്ട പി സി ജോർജിൻ്റെ ആവശ്യമാണ്, മാണിയുടെ ആവശ്യമല്ല. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് മാണി സാമാന്യം ശക്തമായി നിലനിൽക്കുന്നു. പി സി ജോർജ് ഇതുപോലെ ഇടത് മുന്നണിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു, വലത് മുന്നണിയിൽ കയറാൻ പറ്റിയിട്ടില്ല. വെറും പൂഞ്ഞാർ എം എൽ എ ആയിട്ടിരിക്കുന്ന സമയത്ത് മാണിയുടെ പാർട്ടിയിലേക്ക് ചെല്ലുക, മാണി അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. കേരള സെക്കുലർ കേരള കോൺഗ്രസ് ഇതിൽ ലയിക്കാൻ പോകുന്നു. അപ്പോൾ ആ ഘട്ടത്തിൽ ആളുകൾക്ക് വലിയ അത്ഭുതം തോന്നി, എന്താണ് ഈ കെ എം മാണിക്ക് പറ്റിയത്, എന്തിനാണ് ഈ പി സി ജോർജിനെ എടുക്കുന്നത്, ഇത്രയും നാൾ പത്ത് മുപ്പത് കൊല്ലമായിട്ട് ചീത്ത വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്, നിരന്തരമായി ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുക. കെ എം മാണി ഓരോ സമയത്തും അദ്ദേഹം ഇങ്ങനെ എതിർക്കുന്നവരെ പിന്നീട് സ്വന്തം ഭാഗത്തേക്ക് കൊണ്ടുവരികയും ആലിംഗനം ചെയ്യുകയൊക്കെ ചെയ്യും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവർ വീണ്ടും ഇപ്പോൾ പി സി തോമസിനെ പാർട്ടിയിലെടുത്താൽ ഉണ്ടാകാൻ പോകുന്ന കലാമിറ്റി, കെ എം മാണിക്ക് ഇപ്പോൾ പത്ത് എൺപത്തി മൂന്ന് വയസ്സായി, അദ്ദേഹത്തിൻ്റെ കാലശേഷം പിന്നെ ആരായിരിക്കും പാർട്ടിയെ നയിക്കുക? അത് വലിയ തർക്കത്തിലേക്ക് പോകും. പാർട്ടി പിന്നെയും പിളരും. ജോസ് കെ മാണിയെ അംഗീകരിക്കുന്നവരും അംഗീകരിക്കാത്തവരും. അപ്പോൾ ജോസ് കെ മാണിയേക്കാളൊക്കെ കഴിവും പ്രാപ്തിയും തൻ്റെ ഇടവും താൻ പോരുമയുള്ള ആളാണ് പി സി തോമസ്, ഒരു സംശയമില്ല. അപ്പോൾ അദ്ദേഹത്തെ വീണ്ടും പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന അതിൻ്റെ അർത്ഥം നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ പിന്നെ എന്തുണ്ടാവും എന്നത്.
ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ തന്നെ പൂഞ്ഞാറിൽ പി സി ജോർജിനെതിരെ പി സി തോമസ് വരികയാണെങ്കിൽ വെള്ളത്തിലാവൂ?
പി സി ജോർജിനെതിരെ പി സി തോമസ് വെള്ളത്തിലാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. പി സി ജോർജ് കാര്യം ഈ ഒരു മുട്ടാളത്തരവും മുട്ടപ്പോക്കൊക്കെ ഉണ്ടെങ്കിലും ജനങ്ങൾക്ക് വളരെ പ്രിയങ്കരനായ ഒരു നേതാവാണ്. അവിടെ നല്ല ഗ്രൗണ്ട് സപ്പോർട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ അവിടെ പൂഞ്ഞാറിൽ മത്സരിപ്പിച്ച് തോൽപ്പിക്കുക എന്ന് വെച്ചാൽ അത്ര എളുപ്പമല്ല. പണ്ട് ടി വി അബ്രഹാം എന്ന് പറഞ്ഞാൽ ശക്തനായ ഒരു നേതാവിനെ തന്നെ മാണി നേരത്തെ ഇറക്കിയതാണ്. രണ്ട് തവണ ടി വി അബ്രഹാം മത്സരിച്ചു, രണ്ട് തവണയും പി സി ജോർജ് തന്നെ ജയിച്ചു. കാരണം അതിനൊക്കെ ഒരു കഴിവുള്ള ആളാണ്, ഒരു പ്രാപ്തിയുള്ള ആളാണ് P C George. P C ജോർജിനെതിരെ പി സി തോമസ് മത്സരിച്ചാൽ ബുദ്ധിമുട്ടായിരിക്കും. നേരെ മറിച്ച് ജോസ് കെ മാണിക്കെതിരായിട്ട് അദ്ദേഹത്തെ പാർലമെൻറ്റിലേക്ക് നിർത്തിയിരുന്നെങ്കിൽ നല്ലൊരു മത്സരം സംഘടിപ്പിക്കാൻ കഴിയുമായിരുന്നു. അത് സി പി എംകാർ അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തതുമില്ല.
ഈ പി സി തോമസിന്റെ ഈ ഒരു കൂറുമാറ്റം ഇടത് മുന്നണിയിൽ ഇടം കൊടുക്കാത്തത് കൊണ്ടല്ലേ?
ഇടതു മുന്നണിയിൽ അദ്ദേഹം വരുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അയോഗ്യത, മാർക്സിസ്റ്റുകാർ കൊടുത്ത കേസ് കൊണ്ടാണ് അദ്ദേഹത്തിന് അയോഗ്യത സംഭവിച്ചത്. അങ്ങനെ അയോഗ്യനായിട്ട് അദ്ദേഹം ഇടതു മുന്നണിയിൽ നിന്നു. അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് നാല് സീറ്റോ മറ്റോ കൊടുത്തു. നാല് സീറ്റിലും തോറ്റു. ഒന്ന് കോതമംഗലമായിരുന്നു, പിന്നെ ഒന്ന് കടുത്തുരുത്തിയായിരുന്നു. അങ്ങനെ മൂന്നാല് സീറ്റുകൾ കൊടുത്തു. വലിയ ജയസാധ്യതയുള്ള സീറ്റൊന്നും ആയിരുന്നില്ല. അതെല്ലാം നഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ഇപ്പോൾ എം എൽ എമാരാരുമില്ല. സുരേന്ദ്രൻ പിള്ളയാണെങ്കിലും മത്സരിച്ച് തോറ്റുപോയി തിരുവനന്തപുരം വെസ്റ്റിൽ. അങ്ങനെ മെമ്പർമാരെ ആരുമില്ല, അത് വെറുതെ ഒരു ഘടകകക്ഷിയായിട്ട് ഇരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ പാർട്ടിക്കകത്ത് പിന്നെയും പിളർപ്പുണ്ട്. കേരളത്തിൽ തന്നെ ഏറ്റവും ചെറിയ പാർട്ടികളിൽ ഒന്നാണ് ഈ പി സി തോമസിൻ്റെ കേരള കോൺഗ്രസ്. അത് പിന്നെയും പിളർന്നു.
അതിലും പിളർപ്പ്.
അത് പിന്നെയും പിളർന്നു എന്ന് മാത്രമല്ല, പി സി തോമസിനെ ഒരു വിഭാഗക്കാർ പുറത്താക്കി, മറ്റേ വിഭാഗക്കാരെ പി സി തോമസ് പുറത്താക്കി. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഇവർ രണ്ടുപേരും ഇടതുമുന്നണി യോഗത്തിന് വന്നപ്പോഴാണ് പിണറായി വിജയൻ പറഞ്ഞത്, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം തീർത്തിട്ട് ഇങ്ങോട്ട് കയറിയാൽ മതി എന്ന് പറഞ്ഞ് ആദ്യത്തെ തവണ മടക്കി. അപ്പോഴാണ് സുരേന്ദ്രൻപിള്ള സ്കറിയ തോമസിൻ്റെ അടുത്തേക്ക് മാറി. സുരേന്ദ്രൻപിള്ള ജോസഫ് ഗ്രൂപ്പുകാരനായിരുന്നു. ജോസഫ് ഗ്രൂപ്പിൻ്റെ നാല് എം എൽ എമാരിൽ ഒരാളായിരുന്നു സുരേന്ദ്രൻപിള്ള.
സുരേന്ദ്രൻ.
ആദ്യം പി ജെ ജോസഫ് രാജിവെച്ചു, അത് കഴിഞ്ഞ് മന്ത്രിയായ ടി യു കുരുവിള രാജിവെച്ചു. അപ്പോൾ പിന്നെ ബാക്കിയുണ്ടായിരുന്ന മോൻസ് ജോസഫ് സുരേന്ദ്രൻപിള്ളയായിരുന്നു. അവർ തമ്മിൽ മത്സരിച്ചു. മത്സരിച്ചപ്പോൾ ഒന്നുകിൽ വോട്ട് ചെയ്ത് തീരുമാനിക്കണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ തീരുമാനിക്കണം. പക്ഷേ കേരള കോൺഗ്രസിനെ വെച്ചാൽ നറുക്കിട്ട് തീരുമാനിച്ചു. ചിലപ്പോൾ കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു മന്ത്രിയെ നറുക്കിട്ട് തീരുമാനിച്ചത് ആദ്യമായിട്ട് ഇതുവരെ അവസാനമായിട്ടും ഈ മോൻസ് ജോസഫിനെയാണ്.
ആദ്യമായിരിക്കും.
മാർക്ക് കിട്ടിയത് മോൻസിനായിരുന്നു. അപ്പോൾ സുരേന്ദ്രൻപിള്ള വളരെ ഡിസാറ്റിസ്ഫൈഡ്. ആ ഘട്ടത്തിൽ അതുവരെ ജോസഫ് ഗ്രൂപ്പുകാരനായിരുന്ന സുരേന്ദ്രൻപിള്ളയെ പി സി തോമസ് പിന്തുണച്ചു. പി സി തോമസ് വെറുതെ ഒരു ധാർമ്മിക പിന്തുണ സുരേന്ദ്രൻപിള്ള, സുരേന്ദ്രൻപിള്ളയാണ് മന്ത്രി ആകേണ്ടിയിരുന്നത്, പി ജോസഫ് ചെയ്ത് ശരിയായില്ല, നറുക്കിട്ടെടുക്കാൻ പാടില്ലായിരുന്നു എന്ന നിലപാടിലേക്ക് പോയി. അങ്ങനെയാണ് സുരേന്ദ്രൻപിള്ള പി സിയുടെ ആളായിട്ട് മാറി. പിന്നീട് ഇവർ പാർട്ടി പിളർന്ന്, പാർട്ടി പിളർന്നല്ല, ജോസഫ് ഗ്രൂപ്പ് അങ്ങനെ പാടെ മാണി ഗ്രൂപ്പുമായിട്ട് ലയിച്ച് ഒറ്റ പാർട്ടിയായി ഐക്യമുന്നണിയിൽ ചേക്കേറിയപ്പോൾ ഈ പി സി തോമസും സുരേന്ദ്രൻപിള്ളയും മറുഭാഗത്തു. അങ്ങനെ സുരേന്ദ്രൻപിള്ളയും മന്ത്രിയായി. ഒരു കൊല്ലത്തിൽ താഴെ പിള്ളയ്ക്ക് മന്ത്രിയായിരിക്കാൻ പറ്റി ഇവർ പോയി കഴിഞ്ഞു.
അതാണ് സുരേന്ദ്രൻ പിള്ളയുടെ കാര്യം. ഇപ്പോൾ പക്ഷേ സുരേന്ദ്രൻ പിള്ള പോലും പി സി തോമസിനെ കൈവിട്ടു. ഇപ്പോൾ പി സി തോമസ് ഒറ്റയ്ക്ക്, ഇനിയിപ്പോൾ വേറെ യാതൊരു മാർഗ്ഗവുമില്ല. ചാട്ടം പിഴച്ച കുരങ്ങോ എന്ന് പറഞ്ഞ പോലെ ഏ അവിടെയില്ല ഇവിടെ ഇല്ലാത്ത അവസ്ഥയിലെത്തി. ഇനിയിപ്പോൾ ബി ജെ പിയിലേക്ക് വേണ്ടിയിട്ടല്ല, അവർ സ്വീകരിക്കുമെന്ന് അറിയില്ല. ഒന്നുകിൽ ബി ജെ പി അല്ലെങ്കിൽ മാണി. ഇതാണ് ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ അവസ്ഥ.
ഇപ്പോൾ ഇങ്ങനെയുള്ള ഈ കൂറുമാറ്റ ഇങ്ങനത്തെ ഈ മാറ്റങ്ങളൊക്കെ മൂല്യബോധ രാഷ്ട്രീയത്തിന് എന്ത് സന്ദേശമാണ് അപ്പോൾ നൽകുന്നത്?
അല്ല, അത് തീർച്ചയായിട്ടും നമ്മുടെ കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു ജീർണതയാണ് സൂചിപ്പിക്കുന്നത്. അത് ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ പി സി തോമസിനെ പോലൊരാൾ ഇടതു മുന്നണിയിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു വൈരുദ്ധ്യമുണ്ട്. വലതു മുന്നണിയുടെ കാര്യം പോട്ടെ, അവിടെ യാതൊരു തത്വദീക്ഷയുമില്ല, ഒരു തത്വദീക്ഷയുമില്ല. സി പി എമ്മിന് രാജിവെച്ചതിൻ്റെ പിറ്റേ ദിവസം എ പി അബ്ദുള്ളക്കുട്ടിക്ക് മെമ്പർ പാർട്ടി മെമ്പർഷിപ്പ് കൊടുത്തു കോൺഗ്രസ് പാർട്ടി. അത് കഴിഞ്ഞ് അടുത്ത തൊട്ട് പിന്നാലെ വന്ന ബൈ ഇലക്ഷനിൽ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി. അടുത്ത പാർല വീണ്ടും അദ്ദേഹത്തിന് നിയമസഭയിലേക്ക് സീറ്റ് കൊടുത്തു. അദ്ദേഹത്തിൻ്റെ പേരിൽ എന്തൊക്കെ തരത്തിലുള്ള നാറുന്ന ആരോപണങ്ങൾ വന്നു എന്നാൽ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും തുടരുകയാണ്. അപ്പോൾ സി പി എമ്മിൽ നിന്ന് കൊള്ളരുതാത്തവനായിട്ട് പുറത്ത് തള്ളിയവനെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. ഒരു ഉദാഹരണം, സി പി എമ്മിൽ നിന്ന് കാലുമാറിയ ശെൽവരാജനെ രാഖി രാമാനം കോൺഗ്രസ്സിലെടുത്തു, വീണ്ടും മത്സരിപ്പിച്ച് ജയിപ്പിച്ചു. അപ്പോൾ എത്ര കൊല്ലമായിട്ട് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തകരുണ്ട്, അവരുടെയൊക്കെ ഒരവസരം നഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് കോൺഗ്രസിൻ്റെ ഒരു സാധാരണ രീതി, വലത് മുന്നണിയുടെ രീതി അതാണ്. മറിച്ച് ഇടതു മുന്നണിക്കാണല്ലോ ചില തത്വദീക്ഷകളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിരുന്നത്. അവിടെ പി സി തോമസിനെ പോലെ ഒരാളെ, അത് രണ്ട് കാരണം കൊണ്ട്. ഒന്നാമത് പി ടി ചാക്കോയുടെ മകൻ, പി ടി ചാക്കോ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഒരു ആൾ രൂപമായിരുന്നു, വിമോചന സമരത്തിലെ പ്രധാന നായ നായകൻ, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാരിൽ ഒന്നാമൻ. അങ്ങനെയുള്ള പി സി പി ടി ചാക്കോയുടെ മകൻ ഒന്ന്. രണ്ടാമത് കെ എം മാണിയുടെ പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ വഞ്ചിച്ച് പിന്നെ ബി ജെ പിയുമായി സഖ്യം ചേർന്ന് അവിടെ മന്ത്രിയായ ആൾ, വാജ്പേയിയുടെ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന ആൾ ഇടതു മുന്നണിയിൽ പിണറായി വിജയൻ്റെ വലത്ത് വശത്തിരിക്കുന്നു, കോടിയേരിയുടെ ഇടത്ത് വശത്തിരിക്കുന്നു, അതിൻ്റെ അപ്പുറത്ത് പുന്നപ്ര സമരനായകൻ അച്യുതാനന്ദൻ ഇരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇടതു മുന്നണിക്ക് എന്തെങ്കിലും തത്വ തത്വദീക്ഷ ഉണ്ടോ? ഒന്നുമില്ല. അപ്പോൾ ഇത് മൊത്തത്തിൽ ഈ കൂറുമാറ്റ രാഷ്ട്രീയത്തെ എല്ലാ മുന്നണികളും, എല്ലാ പാർട്ടികളും, എല്ലാ മുന്നണികളും ഒരുപോലെ പ്രോത്സാഹിപ്പിക്കണം അപ്പപ്പോഴത്തെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി. അങ്ങനെയാണ് ഈ പി സി തോമസ് പോലുള്ള പ്രതിഭാസങ്ങളൊക്കെ ഉണ്ടായത്.
ഇനി പി സി തോമസ് മാണി കോൺഗ്രസിൽ വരുമ്പോൾ എന്തായിരിക്കും ഇനിയുള്ള അദ്ദേഹത്തിന്റെ ഭാവി, എങ്ങനെയായിരിക്കും?
മാണി ഗ്രൂപ്പിൽ ചേർന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വലിയ സ്വീകരണമോ അല്ലെങ്കിൽ സ്വാഗതമോ ഒന്നും കിട്ടുകയില്ല എന്നുള്ളതിന് ഉറപ്പാണ്. മാത്രമല്ല ജോസ് കെ മാണിയാണ് ഇപ്പോൾ അവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, കെ എം മാണിയല്ല.
അതെ,
ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ കെ എം മാണിയുടെ കാര്യം അതിലും പരിതാപകരമാണ്, ഉൾപ്പെടുത്തിയേ പറ്റൂ.
ഉൾപ്പെടുത്തിയേ പറ്റൂ.
കാരണം അദ്ദേഹം അഴിമതി ആരോപണ വിധേയനായി നിൽക്കുന്നു, ഏ മകൻ അഴിമതി ആരോപണ വിധേയനായി നിൽക്കുന്നു.
അതെ,
അങ്ങനെ ഒരു ഘട്ടത്തിൽ പി സി ജോർജിനെ പോലെ തലേ ദിവസം വരെ ഒരുമിച്ച് നിന്ന ഒരാളിപ്പോൾ വിരോധിയായി മാറി ഇദ്ദേഹത്തിനെതിരെ വലിയ വലിയ ആരോപണങ്ങൾ ഉയർത്തും. സി പി എംകാരേക്കാൾ വലിയ ശക്തിയോടുകൂടി ആരോപണങ്ങൾ ഉന്നയിക്കും. അങ്ങനെ ഒരു ഘട്ടത്തിൽ പി കെ എം മാണിക്ക് വേറെ മാർഗ്ഗമില്ല.
പക്ഷേ പിന്നീട് മാണി കോൺഗ്രസിൽ നിന്ന് പുറത്താകുമെന്നും നമുക്ക് ഉറപ്പിക്കാം ഇനിയുള്ള ഭാവിയിലും.
അത് ഉറപ്പാണ്. മാണി കോൺഗ്രസിൻ്റെ നേതൃത്വം ഒന്നുകിൽ അദ്ദേഹം കൈയടക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. രണ്ടാലൊന്നും സംഭവിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അപ്പൊ രണ്ടും കൽപ്പിച്ച് വേണം പി സി തോമസ് മാണി കോൺഗ്രസിൽ നിൽക്കാൻ എന്ന് വേണം കരുതാൻ.
രണ്ടും കൽപ്പിച്ച് വേണം മാണി സാറ് പി സി തോമസിനെ വീണ്ടും പാർട്ടിയിലെടുക്കാൻ. അത് പി സി ജോർജിനെടുത്തേക്കാൾ വലിയ ഒരു അപകടത്തിൽ പോയി കലാശിക്കാനുള്ള സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പി സി ജോർജിനെടുക്കുന്ന സമയത്ത് ഈ ചവിട്ട് കൊണ്ട് ചാകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. ഇത് അതിനേക്കാൾ ഭയങ്കരമായിരിക്കും. ഇദ്ദേഹത്തെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്താനും മടിക്കാത്ത ആളാണ് പി സി തോമസ്. അല്ലെങ്കിൽ തൊടുപുഴ കോടതിയിൽ your honour വിളിച്ച് നടന്നിരുന്ന പി സി തോമസിനെ അവിടുന്ന് കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് വാഴൂരിൽ നിർത്തി മത്സരിക്കും. അവിടെ തോറ്റപ്പോൾ അപ്പോഴും വിട്ടയക്കുന്നില്ല. വീണ്ടും കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തെ മൂവാറ്റുപുഴയിൽ മത്സരിച്ച് ജയിപ്പിക്കും. അങ്ങനെ എത്രയോ തവണ ജയിപ്പിക്കുന്നു. ഇത്രയൊക്കെ ഉപകാരം ചെയ്ത കെ എം മാണിക്ക് ആ കയ്യിൽ തന്നെ കടിച്ച ആളാണ് പി സി തോമസ്. അപ്പോൾ അത് ഒരു തവണ കൊണ്ട് കടി നിൽക്കൂലല്ലോ. ഇനി അടുത്ത അവസരം കിട്ടുമ്പോൾ വീണ്ടും കടിക്കും.
അപ്പൊ രാഷ്ട്രീയ കേരളം ഇതെല്ലാം സാക്ഷിയാകേണ്ടവരാണ്.
രാഷ്ട്രീയ കേരളം ഇതൊക്കെ കണ്ട് സഹിക്കല്ലാതെ നമ്മുടെ മുമ്പിൽ വേറെ യാതൊരു മാർഗ്ഗവുമില്ല, വേറെ ഒരു വഴിയില്ല.
നാളത്തെ വാർത്തകൾ ഇന്ന് തന്നെ തിരിച്ചറിയുമ്പോൾ മാത്രമാണ് യഥാർത്ഥ മാധ്യമധർമ്മം പൂർണ്ണമാകൂ എന്ന തിരിച്ചറിവോടെ നാളത്തെ വാർത്തയുടെ ഈ ലക്കം പൂർണ്ണമാകുന്നു. നമസ്കാരം.